നമസ്കാരം. സഹായം എന്നത് കേൾക്കുമ്പോൾ തന്നെ വളരെ ആശ്വാസമുളവാക്കുന്നൊരു വാക്കാണ്. എന്നാൽ സഹായിക്കുമ്പോഴായാലും സഹായം സ്വീകരിക്കുമ്പോഴായാലും അതിനൊരു പരിധിയും പരിമിതിയുമൊക്കെ നിശ്ചയിച്ചാൽ വെളുക്കാൻ തേച്ചത് പാണ്ടാവുക എന്ന അവസ്ഥ ഒഴിവാക്കാൻ സാധിക്കും. ഒരു ഉദാഹരണത്തിന്, വീണ് കിടക്കുന്ന ഒരാളെ കൈ കൊടുത്ത് എഴുന്നേൽപ്പിക്കുക എന്നത് വളരെ നല്ലൊരു പ്രവൃത്തിയാണ്. എന്നാൽ എഴുന്നേറ്റ് നിന്ന അദ്ദേഹത്തെ നടക്കുവാൻ പ്രചോദിപ്പിക്കുക അല്ലെങ്കിൽ ശാക്തീകരിക്കുക എന്നുള്ളതാണ് പ്രധാനം. മറിച്ച് എന്നും താങ്ങുകൊടുത്ത് അദ്ദേഹത്തെ നടത്തുവാൻ ശ്രമിച്ചാൽ സ്വയം പ്രചോദനം നഷ്ടപ്പെടുകയും ഈ താങ്ങിനോട് ആശ്രയത്വം വികസിച്ചു വരികയും ചെയ്യും. ഏതെങ്കിലും ഒരു അവസരത്തിൽ ഈ താങ്ങിനൊരു തളർച്ച നേരിട്ടാൽ ഈ സഹായം സ്വീകരിച്ചുകൊണ്ടിരുന്ന അദ്ദേഹത്തിന് തന്നെ ഈ താങ്ങിനോട് നീരസവും വെറുപ്പും തോന്നുവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എപ്പോഴും സഹായിക്കുമ്പോഴാണെങ്കിലും സഹായം സ്വീകരിക്കുമ്പോഴാണെങ്കിലും അവനവൻ്റെ ഉയർച്ച താഴ്ച അവസ്ഥകൾ കൂടി ഉൾക്കൊണ്ടുകൊണ്ട് മുമ്പോട്ട് പോവുക. നന്ദി, നമസ്കാരം.